എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് കൈ നിറയെ പണം സമ്പാദിക്കാനുള്ള നല്ലൊരു ഐഡിയ ആയിട്ടാണ് വന്നിട്ടത്. അപ്പോൾ ഇതൊരു ജോലിയല്ല കേട്ടോ, ഇതൊരു ഇതൊരു മത്സരമാണ്. അപ്പോൾ വീട്ടിലിരുന്ന് ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക്, ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, പങ്കെടുത്തുകൊണ്ട് നമുക്ക് ഇരുപതിനായിരം രൂപയാണ് ഫസ്റ്റ് പ്രൈസ് വരുന്നത്, പതിനയ്യായിരം രൂപ സെക്കൻഡ് പ്രൈസ്, പതിനായിരം രൂപ ഫസ്റ്റ് തേർഡ് പ്രൈസ്. ഇത് കൂടാതെ പങ്കെടുക്കുന്ന പത്ത് പേർക്ക് പ്രോത്സാഹന സമ്മാനമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേറെ ഒന്നുമില്ല, ഇത് നമ്മുടെ പൂക്കള മത്സരമാണ്. അപ്പോൾ പൂക്കള മത്സരം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെയാണ് പൂക്കള മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. അത് നമ്മൾ പൂക്കൾ വാങ്ങി കഷ്ടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. അല്ലാതെ നമുക്ക് ഈ ഈ ഈ പൂക്കളം, അതാണ് ഈ ഒരു പൂക്കളത്തിൻ്റെ പ്രത്യേകത. ഈ പൂക്കളാണ് നമ്മൾ ഫോണിലൂടെയാണ് നമ്മൾ ഈ പൂക്കള മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ പണ്ടൊക്കെ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ നമ്മൾ പടങ്ങൾ വരച്ച് പെയിൻ്റ് അടിക്കില്ലേ, കളർ കൊടുക്കില്ലേ, അതേപോലെ തന്നെ. അപ്പോൾ അവർ നമുക്ക് കുറച്ച് ഡിസൈനുകൾ തരും. അവർ നമുക്ക് ഡിസൈൻ തരും, ഒരു നാല് ഡിസൈൻ ഉണ്ടാവും. ആ നാല് ഡിസൈൻ നമുക്ക് തരും. അതേപോലെ തന്നെ നമുക്ക് അതിൽ കൊടുക്കാനുള്ള കളറും തരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഡിസൈൻ കളർ കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ആരാണ് ഈ പൂക്കളം ഈ ഒരു മത്സരം നടത്തുന്നതെന്ന് നോക്കാം. നമ്മുടെ വി, നമുക്കറിയാം വി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിവോ ബ്രാൻഡ് മൊബൈൽ ഫോൺ, ഈ ഒരു വിവോയും പിന്നെ മലയാള മനോരമയും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ഈ ഇല ഈ പൂക്കള മത്സരമാണ്. അപ്പോൾ ഈ ഒരു പൂക്കള മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പൂക്കള മത്സരത്തിൽ എങ്ങനെ പങ്കെടുക്കുക എന്നുള്ളതിൻ്റെ കാര്യം ഞാൻ പറയാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ അതിൽ അവർ പറയണ പോലെ തന്നെ അതിപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേ അതിനൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ജസ്റ്റ് ആ ക്ലിക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് തന്നെ നമ്മൾ അവരുടെ സൈറ്റിലേക്ക് പോകും. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് പൂക്കള മത്സരത്തിൽ പങ്കെടുക്കാം. അപ്പോൾ ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ ഞാൻ നമുക്കങ്ങനെ അങ്ങനെ ഒരു കഴിവൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ കളറടിക്കാനും അതിനൊന്നും സമയമില്ല. പിന്നെ ഉണ്ണികളൊക്കെ ഉള്ള കാരണം ഞാൻ പെട്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി പിക്ചർ ഞാൻ തരാം, കാണിച്ചു തരാം ലാസ്റ്റ്. പിന്നെ അതിൻ്റെ കുറച്ച് ഫ്രണ്ട് പേജ് ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ പൂക്കള മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒരു ഒരു മിനിറ്റ് കൊണ്ട് നമുക്കതിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വായിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് മാത്രം പങ്കെടുക്കുക ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണായിട്ട്, ഇപ്പം നമുക്കറിയില്ല ആർക്കാ ലക്കിയായിട്ട് പ്രൈസ് കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് ആരെങ്കിലും ആണെങ്കിലോ ആ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുത്തിട്ട് നമുക്ക് പ്രൈസ് കിട്ടിയാലോ ജസ്റ്റ് വീട്ടിലിത് ട്രൈ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ട് ചിലർക്ക് അറിയണ കാര്യമായിരിക്കും, എന്നാലും എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ എല്ലാവർക്കും ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.